നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. നമുക്ക് ഇവിടുന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ പോകാനുണ്ട്. ബാക്കി പോകണതൊക്കെ വിശേഷങ്ങൾ പോണ സമയത്ത് കാണാം ഗൈസ്. നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി പോകുമ്പോൾ കാണാം.
നമ്മുടെ സ്വർഗത്തെ വിട്ട് ഞങ്ങൾ പോവുകയാണ്.
പോവുകയാണ് നമ്മൾ. ആ എല്ലാം ഒതുക്കി വെച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്.
ആ
കുറേയൊക്കെ വലിച്ചെടുത്തിട്ട് വെച്ചേക്കണത്. ആ വരുമ്പോൾ പന്നിയോ ഇതിൽ പോകാൻ നോക്കാം അല്ലേ?
അതത്രേ ഉള്ളൂ. യാ ഭയങ്കര എന്താ പറയുക, നമ്മൾ എത്രത്തോളം അടുക്കി പെറുക്കി വെക്കുന്നു ആ സമയത്തൊക്കെ സാധനം കാണാതെ പോകും.
ആരൊക്കെ കൊണ്ടുപോകാൻ നോക്കാം.
അത് കാരണം നമ്മളെന്തായാലും ഇന്ന് യാത്രയാവുകയാണ്. ഇനി പോയിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ, അല്ലേ ആർജെ?
ആ
നമ്മളിന്ന് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ആർജെ തുഴഞ്ഞു തുഴഞ്ഞ് എത്തുമ്പോഴത്തേക്കും പത്ത് മണി കഴിയുമോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. ആർജെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇഴഞ്ഞ് ഇഴഞ്ഞ് വരികയാണ്. അപ്പം നമുക്ക് എന്തായാലും നേരത്തെ പോവാം. ബസ്സിന് നേരത്തെ ബസ്സൊക്കെ കയറി പോകണം. അപ്പം അതുപോലെ തന്നെ മെഹന്തി ഇട്ടതാണ് വേസ്റ്റ് അച്ഛേ തീട്ടം പോലെയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു അല്ലേ? അല്ല അജയ്, മെഹന്തി തീട്ടം പോലെ
നോട്ടെ നോട്ടെ നോട്ടെ. ആ
എന്നാ പറയൂ.
ആ കൊള്ളാം കൊള്ളാം.
അങ്കമ്പാടി പിള്ളേർ തോറ്റു പോകുന്നു.
ആ കിടന്ന് റീലെടുത്തിട്ട് പോയി.
അപ്പം എന്തായാലും നമുക്ക് ഇനി നേരെ ഇവിടെ നിന്ന് പരുത്തിക്കുഴി പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. നമ്മുടെ സ്വർഗത്തെ വിട്ട് നമ്മൾ രണ്ട് ദിവസത്തെ ഗ്യാപ്പ് പോയിട്ട് വരാം ഗൈസ്. ഫൈനൽ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് ആറ്റിൻ്റെ കരയെത്താറായി. ആര് കണ്ട ഇഴഞ്ഞിഴഞ്ഞ് മന്ദം മന്ദം വരെയാണ്. തെങ്ങ് ചാഞ്ഞ്. അപ്പം ഇനി ആറ്റിൻ്റെ കരയിൽ കൂടിയുള്ള നമ്മുടെ യാത്രയാണ്. അപ്പം ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ വലുതായിട്ടല്ല, ചാറ്റൽ മഴ തന്നെ. ചൂടായിരുന്നു ശരിക്കും മഴ പെയ്തിട്ട്. എന്നാൽ വെള്ളമൊക്കെ നല്ല കണ്ണീര് പോലെ തെളിഞ്ഞ് കിടപ്പുണ്ട്. മുഴുവൻ വെള്ളമൊക്കെ കുറഞ്ഞു. പക്ഷെ മീനുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട്, മീനുണ്ട്. മീൻ ഒരേ ഒരു മാനത്തണിയല്ല ഗൈസ്, അത് വേറെ തോന്നുന്നു. അപ്പം എന്തായാലും നമ്മൾ നടന്ന് ഇവിടെ എത്തി. ഈ കാണുന്നതാണ് അശോകത്തെറ്റിപ്പൂ. നിങ്ങൾക്കറിയാമോ ഈ പൂവ് ശരിക്കും പറഞ്ഞാൽ അശോകത്തെറ്റിപ്പൂവ് നെല്ലിക്ക അതുപോലെ തഴുതാമ എല്ലാം കൂടി ഇട്ടിട്ട് എണ്ണ കാച്ചിട്ട് ദേഹത്ത് തേച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില ആൾക്കാർക്ക് ചൊറിയൊക്കെ വരുമല്ലേ. ചൊറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ടൊക്കെ വരാൻ അങ്ങനത്തെയൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതാണ്. കാരണം ചൊറിച്ചിലുണ്ടാവില്ല, അത് മാറുകയും ചെയ്യും, സ്കിന്ന് നന്നാവുകയും ചെയ്യും. എൻ്റെ അമ്മയ്ക്ക് ഞങ്ങൾ ചെയ്യുന്ന അവിടെ അമ്മ നിൽക്കുന്ന സ്ഥലത്ത് അവർ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അമ്മയുടെ കാല് നല്ല ക്ലിയറായിട്ട് വന്നു. ആദ്യം ശരിക്കും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറപ്പ് വരുന്ന രീതിയിലൊക്കെ ആയിരുന്നു കാലുണ്ടായിരുന്നത്. പക്ഷേ ആ എണ്ണ തേച്ച് തുടങ്ങിയ ശേഷം ക്ലിയറാണ്. പക്ഷേ എന്താണ് എണ്ണയുടെ കൂട്ടുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ ക്ലിയറായിട്ട് അറിഞ്ഞൂടാ. അതിൽ മെയിനായിട്ടുള്ളത് കറ്റാർവാഴയുണ്ട്, ഈ അശോകത്തെറ്റിയുണ്ട്, നെല്ലിക്കയുണ്ട്, കൈതോണി, അതുപോലെ തന്നെ കീഴാർ നെല്ലി, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ കൂടി ഇട്ടിട്ടാണ് അവർ എണ്ണ കാച്ചുന്നത്. എനിവേ, അവിടെ അമ്മുവിൻ്റെ വീട്ടിൽ ആരുമില്ല, അമ്മ ഉറക്കമായിരിക്കും. ചേട്ടനാണെന്ന് തോന്നുന്നു പാലത്തിൽ കുറ്റിയടിച്ചിരിക്കുന്നത് ആണ്. നമുക്കെന്തായാലും പോകാം ഗൈസ്.
അവിടെ പാലത്തിൽ ആരൊക്കെ ഇരിക്കുന്നുണ്ട്. അവരൊക്കെ രാവിലെ കൊച്ചു വർത്താനം പറയാൻ വേണ്ടി ഇറങ്ങിയതായിരിക്കും. നമ്മൾ പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, പാലത്തിൻ്റെ അവിടെയും ഓരോ മുക്കിലും മൂലയിലൊക്കെ ആയിരിക്കും ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിവിടെ നിന്ന് നേരെ പോവുകയാണ് ഗൈസ്. നമ്മൾ പത്തിൻ്റെ ബസ്സിന് നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ഇതിപ്പോഴത്തേക്ക് എന്താണ് എവിടെ പോകണം അങ്ങനെ ചോദിക്കും.
ഈ വീഡിയോയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കാം. നമ്മൾ ഈ പാലത്തിനെയൊക്കെ കുറിച്ച്
ഞാൻ പറഞ്ഞു വരായിരുന്നു, നമ്മുടെ സ്വന്തം പണ്ടത്തെ തടിപ്പാലമായിരുന്നു, ഇപ്പോൾ അത് വാർക്കയായിരുന്നു.
നമ്മുടെ പണ്ടത്തെ തടിപ്പാലമായിരുന്നു, ഇപ്പോഴത് രണ്ട് തെങ്ങും തടിയായിരുന്നു.
ആ തെങ്ങും തടിയായിരുന്നു.
പക്ഷേ ഇപ്പോഴത് ഒരു പഞ്ചവടി പാലമായി മാറുകയാണ്.
ഞാൻ ഇങ്ങനെ നമ്മുടെ ആറ്റിനെ കുറിച്ചൊക്കെ പറയണം, ആറ് മെലിഞ്ഞു പോയി.
അതായത് ഈ വഴി ഈ വഴി പണ്ട് നല്ലൊരു നടപ്പാതയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മനുഷ്യൻ പോലും നടന്ന് പോവാത്ത വഴിയാണ്.
നമ്മളെ പോലെ പാവങ്ങൾ മാത്രമേ നടക്കുള്ളൂ.
അങ്ങനെയുള്ളൊരു.
ഏഹ് ഞങ്ങൾ ഓർഫനേജിൽ ഗൈസ്. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ട്രെയിൻ. പോണ കണ്ടോ ഹീറോ പേന, വലിയ അട്ടയാണ് കേട്ടോ. നമ്മൾ പണ്ട് സ്കൂളിൽ പോകുമ്പോഴത്തേക്ക് നമ്മൾ
അവിടെ കയ്യിലിട്ട് കളി സാധനമാണ്.
പണ്ടല്ലേ, ഇപ്പോൾ എടുക്കൂല ഉറപ്പാണ്, പണ്ടൊക്കെ എടുത്തോണ്ട് നടക്കും. ഇപ്പം നമ്മളെന്തായാലും ഫൈനലി നടന്ന് നടന്ന് നമ്മൾ എവിടെ എത്തി? പരുത്തിക്കുഴിയിലെത്തി. ബസ് വന്നിട്ടുണ്ട്. ബസ് പോകാൻ സമയത്തില്ല, ബസ് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിനി നടന്ന് നേരെ ബസ് കയറാൻ വേണ്ടി പോട്ടെ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിവിടെ നിന്ന് നേരെ എന്താണ് പറയൂ.
നമ്മൾ ശരിക്കും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെച്ച് കാണുന്നുണ്ട് ബസ് ബസ് സ്റ്റാൻഡിലൊക്കെ വെച്ച്.
ആ ഓരോ ഓരോ ആൾക്കാരെ കാണാൻ വേണ്ടി പോകുന്നതാണ് പുള്ളി. പുള്ളി നോക്കാം. നിഷ ചേച്ചി കട തുറന്നിട്ടുണ്ടോ? ഏ നിഷ ചേച്ചി കട തുറന്നിട്ടുണ്ട്. ബസ് വന്ന് കിടപ്പുണ്ട്. നിഷ ആദ്യം കപ്പലണ്ടി വാങ്ങിക്കട്ടെ എന്ന് എന്നിട്ട് പോകാം. നമ്മൾ എന്തായാലും ബസ് കയറാൻ വേണ്ടി പോകാൻ ഗൈസ്. ബസ് എടുക്കുമ്പോൾ കാണാം. ആ ചി ഹലോ ഗൈസ്, തോയിരിക്കണം. ഹലോ ഗൈസ്. കണ്ണാപ്പി കണ്ണാ
ഗൈസ് എന്താണ് ഗൈസ്?
ഉറ ഇരുന്ന് ഉറങ്ങണ് ഇരുന്ന് ഉറങ്ങണ്.
ഗൈസ് നിങ്ങൾ ഇരുന്ന് ഉറങ്ങാണോ?
എന്റെ അമ്മയാടാ. ഫൈനൽ ഗൈസ് നമ്മൾ നെടുമങ്ങാട് എത്തിയായിരുന്നു. ഇനി ഇവിടെ ഇത് തിരുവനന്തപുരം ബസ് തന്നെ, ഡയറക്റ്റ് തിരുവനന്തപുരം ആയതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തേക്കാണ് ഗൈസ്. അതായിരുന്നു നമ്മൾ വന്ന ബസ്. ആ ബസ്സിൽ നമ്മളെ ഇപ്പുറത്തെ ബസ്സിലേക്ക് കയറ്റിയിരുത്തി. ആ ബസ്സിന് വേറെ പോവാനായിരിക്കും, എന്താണെന്ന് അറിയത്തില്ല, നോക്കാം. രണ്ട് കണ്ടക്ടർമാരും കൂടിയാണ്.
ബസ് മാറണ ഗൈസ്, ആ ബസ് നമ്മൾ ഈ ബസ്സിലേക്ക് മാറ്റി.
എന്താ എന്താ അപ്പൊ ഗൈസ് ആ ചാർജറെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടു. ആള് വർക്കിന് പോവേണ്. ആള് നമ്മൾ തിരുവനന്തപുരം ബസ് മിക്കവാറും ഞാൻ ഈ ബസ്സിൽ അടി ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കാരണം ഞങ്ങൾ ആ ബസ്സിൽ നിന്ന് ഈ ബസ്സിലോട്ട് കയറ്റി ഇരുത്തിയപ്പോൾ ഞങ്ങളടുത്ത് ഒന്നും പറഞ്ഞു, ഞങ്ങളെടുത്ത ടിക്കറ്റുമായിട്ട് വന്നു. അപ്പം ഈ ബസ്സിലെ കണ്ടക്ടർ പറഞ്ഞു അവർക്ക് ചീട്ട് വേണമെന്നൊക്കെ പറയും. എന്ത് ചീട്ടെന്ന് നമുക്കറിഞ്ഞൂടാ. അപ്പം എന്തായാലും നോക്കാം, നമ്മൾ ആദ്യം പോട്ടെ.
ഇനി അടുത്ത ടിക്കറ്റ് എടുക്കാനുള്ള പൈസയൊന്നുമില്ല. അവിടെ നല്ല രസം ജമന്തിപ്പൂ പൂത്തിരിക്കണതാണ് കാണാനോ. ഓണക്കച്ചവടം അത് ഇതൊന്നും പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. ഇവിടെ ഫുള്ളും
വരുന്ന പല സ്ഥലങ്ങളിലും മറ്റേ ഓണപ്പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്ന വഴിക്ക് പലയിടത്തും ഓണക്കച്ചവടം, ഓണാഘോഷം അങ്ങനെയൊക്കെ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. അടുത്ത സ്റ്റോപ്പിലെ കൊച്ചിറങ്ങും നമ്മളെ സബ്സ്ക്രൈബർ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഹിന്ദിക്കാരുള്ള സ്ഥലമാണ് കേട്ടോ. പൊളിയാണ് ഇവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. കാരണം ഹിന്ദിക്കാരുള്ളതുകൊണ്ടല്ല, ജനക്കൂട്ടം, അത് കാണാൻ രസമാണ്. നിങ്ങൾ കണ്ടോ ഗൈസ്, അവിടെ കണ്ടോ ജമന്തി പൂ പൂത്തിരിക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നിറയെ ഉണ്ട് ജമന്തി പൂ. അവർ കൃഷി ചെയ്യുന്നതാണ്. അതുകൊണ്ട് അവിടെ പടവലമൊക്കെ കായ്ച്ചിരിക്കണ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? അവിടെ പടവലമൊക്കെ കായ്ച്ചിരിക്കുന്നു. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
സാധാരണ റോഡ് സൈഡ് കൃഷി ചെയ്യാറില്ല, എല്ലാവരും കട വെച്ചതാണ്.
ഇങ്ങനെ സാധാരണ അതാണ് സാധാരണ റോഡ് സൈഡിൽ കൃഷി ചെയ്യാറില്ല, പക്ഷെ ഇവിടെയൊക്കെ ഫുള്ളും കൃഷിയാണ് ഫുള്ളും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ജമന്തി പൂവ് അത് ഇത് എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഫുള്ളും കൃഷിയാണ്. കാണാൻ തന്നെ ഒരു പ്രത്യേകത ഭംഗിയാണ്. കണ്ടോ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ജമന്തി പൂവാ. അപ്പുറത്തെ സൈഡിൽ പച്ചക്കറി ഉണ്ട്, ഇഷ്ടം പോലെ പച്ചക്കറി നട്ടു വെച്ചിട്ടുണ്ട്. കാഴ്ചകൾ കണ്ട് കണ്ട് പോകാൻ നല്ല രസമാണ് ഗൈസ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ വെങ്ങാനൂരേക്ക് പോകും. ഇതെവിടെയൊക്കെ കണ്ടോ ജമന്തി പൂ, ഇഷ്ടം പോലെ ജമന്തി പൂവാണ് കൃഷി. ഇതാ ഇവിടെയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. നോക്കാം ഗൈസ്. ആ നിൽക്കുന്ന സ്കൂട്ടി നിൽക്കുന്ന കൊച്ചും ചേച്ചി ഞങ്ങളെ സബ്സ്ക്രൈബറാണ്. പുള്ളിക്കാരി കണ്ട് സംസാരിച്ചായിരുന്നു. അപ്പൊ ഗൈസ് നമ്മളിപ്പം തിരുവനന്തപുരം അടുക്കാറായി. കുറച്ച് കാഴ്ചകളെ കാണാം ഗൈസ്.
ഇവിടെ എപ്പോഴും പരിപാടിയായിരിക്കും ഗൈസ്. ഇവിടെ കനകക്കുന്ന് കൊട്ടാരം സൂപ്പറല്ലേ, പൊളിയാണ്.
ഇതൊക്കെ എങ്ങനെ വരാൻ പറ്റുക?
എപ്പോഴും ഇങ്ങനെ ഇതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഫങ്ഷൻസ് ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും. ഇത് കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ് ഇവിടുത്തെ ഡെക്കറേഷനും എല്ലാം. ഹലോ ഗൈസ്, നമ്മൾ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് എത്തി. ഇനി ഇവിടെ നിന്ന് അടുത്ത ബസ് കയറി പോകണം.
നമുക്ക് അടുത്ത ദിവസം എടുക്കാം.
പോകാം നമുക്ക്. അടുത്തിനി കിഴക്കേക്കോട്ടയിലോട്ടാണ് പോകേണ്ടത്. അവിടെ പോയിട്ടാണ് ബസ് കയറി പോകാനുള്ളത്. നോക്കാം. ആദ്യം
ആ
ആദ്യം സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതാണ്
ആദ്യം ഇപ്പൊ ആള് വെക്കാൻ തോന്നുന്നുണ്ട്.
നമ്മളിവിടെ തന്നെ പോസ്റ്റാണ് ഗൈസ്. ഇവിടെ വെങ്ങാനൂർ ബസ് സ്റ്റാൻഡിൽ നോക്കാം ഗൈസ്. ഇവിടെ നല്ല തിരക്ക്. ഇത്ര നേരത്തെ ബസ് വന്നിട്ടില്ല. ബസ് വരാതെ വെയിറ്റിംഗ് ആണ്. നോക്കാം. ഓണായിട്ട് ബസ്സൊക്കെ അലങ്കരിച്ച് വിട്ടിരിക്കുന്നു. നോക്കാം, നല്ല രസമുണ്ട് ഗൈസ്. ഈ സ്കൂൾ കാണുമ്പോൾ എനിക്ക് എൻ്റെ സ്കൂളാണ് ഓർമ്മ വരുന്നത്. പണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ സ്കൂള്. ഇപ്പോഴാണ് വാർക്കയൊക്കെ ആയത്. അപ്പൊ എന്തായാലും നല്ല രസമുണ്ട്. എന്താ പറയാ, സ്കൂളും കാറ്റാടി മരവും. ഇത് ഗവൺമെന്റ് സെൻട്രൽ ഹൈ ആ ഹൈസ്കൂളാണ്. ഹൈസ്കൂൾ കിഴക്കേക്കോട്ട. നോക്കാം, നമുക്ക് ബസ് ഇതുവരെ വന്നിട്ടില്ല. ബസ് വരുമെന്ന് വിശ്വസിക്കുന്നു. നോക്കാം. ഫൈനലി നമുക്ക് വെങ്ങാനൂർ ബസ് കിട്ടിയിരിക്കാൻ നമ്മളെ ഫ്രണ്ടിൽ തന്നെ കയറി ഇരിപ്പുണ്ട്. ആദ്യം ഒപ്പം തന്നെ ഉണ്ട്.
ആ ഇല്ല,
ഹായ് ഗൈസ്. ആദ്യം തടി വെച്ചിരിക്കുന്നെന്ന് തോന്നുന്നു. ഈ എല്ലാരും പറയും ഞാനാണൊന്ന് ഇതായെന്ന്, പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഞാൻ നന്നായെന്ന്.
നീ നന്നായതുകൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റാത്തത്.
ആ ഏ
ആ
എനിക്ക് ഭയങ്കര കുശുമ്പെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, എനിക്ക് ഭയങ്കര കുശുമ്പാണ്. എനിവേ നമുക്കിനിയിപ്പോൾ വെങ്ങാനൂർ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പം ഗൈസ്, നമ്മൾ നമ്മളോട് നമ്മൾ സബ്സ്ക്രൈബിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടി തടത്തിൽ. അപ്പോൾ അവർ തന്നെ ഓട്ടോ വിളിച്ച് വിട്ട്, അപ്പോൾ ഓട്ടോയിൽ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അവിടേക്ക്. ഫസ്റ്റ് ടൈമാണ്. അവരാണെങ്കിൽ മരിപ്പൊക്കെ നടന്നിട്ടുണ്ട്. അവരുടെ അവിടെ ചേട്ടൻ്റെ അച്ഛനൊക്കെ മരിച്ചിട്ട് ഇന്ന് രണ്ട് ദിവസം എന്താവുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടൊന്ന് പോവുകയാണ്, പോയി കാണാം. അപ്പം നമുക്കവിടെ പോയിട്ട് നോക്കാം ഗൈസ്. ഓക്കെ, ഇത് വഴിയൊക്കെ പോകണം ഗൈസ്. ആ നിൽക്കുന്നതാണെന്ന് തോന്നുന്നു. നോക്കാം, എടുത്തോണ്ടിരിക്കുകയാണ് നമ്മുടെ സബ്സ്ക്രൈബർ അതേ പോണ്. അപ്പം ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ബസ്സിന് വേണ്ടിയിട്ട്. ബസ് വരട്ടെ, എന്നിട്ട് നോക്കാം. അപ്പം ഗൈസ്, നമ്മുടെ ഇന്നത്തെ
ഇന്നത്തെ ട്രാവൽ വ്ലോഗ് തീരണം ഗൈസ്. നമ്മൾ ട്രാവൽ കഴിഞ്ഞ് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെത്തി.
യെസ്,
ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ആണ്. അപ്പോൾ എങ്കിൽ നമ്മൾ നാളെ നമ്മൾ പോകുള്ളൂ.
നാളെ നമ്മൾ പോകുള്ളൂ.
അപ്പോൾ എങ്കിൽ നമ്മൾ അടുത്ത വിശേഷം നമ്മൾ താമസം നിങ്ങൾക്ക് വീണ്ടും കാണുമ്പോൾ bye from R J guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങളൊക്കെ എന്ത് തരം വീഡിയോസൊക്കെ ചെയ്യണം നിങ്ങൾ കമൻറ്റ്സ് അറിയിക്കുക. അപ്പോൾ എങ്കിൽ താമസം നമുക്ക് അടുത്ത വീഡിയോ കാണാം.
Bye from R J. Bye bye.
bye.